വിശുദ്ധ ഔസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. വിശുദ്ധ യൗസേപ്പിതാവേ, ആരുടെ സംരക്ഷണം വളരെ വലുതും ശക്തവും ദൈവത്തിൻ്റെ സിംഹാസനത്തിനു മുൻപിൽ ശക്തവുമാണ്. എൻ്റെ എല്ലാ താൽപ്പര്യങ്ങളും ആഗ്രഹങ്ങളും ഞാൻ നിങ്ങളിൽ സ്ഥാപിക്കുന്നു. ഇവിടെ നിങ്ങളുടെ അപേക്ഷ പറയുക. വിശുദ്ധ യൗസേപ്പിതാവേ, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥതയാൽ എന്നെ സഹായിക്കുകയും നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിങ്ങളുടെ ദിവ്യപുത്രനിൽ നിന്ന് എല്ലാ ആത്മീയ അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കുകയും ചെയ്യണമേ. നിങ്ങളുടെ സ്വർഗീയ ശക്തിക്ക് താഴെ ഇവിടെ വ്യാപൃതനായതിനാൽ ഏറ്റവും സ്നേഹമുള്ള പിതാക്കന്മാർക്ക് എൻ്റെ നന്ദിയും ആദരവും അർപ്പിക്കാം. വിശുദ്ധ ഔസേപ്പിതാവേ, അങ്ങയെയും യേശുവിനെയും നിങ്ങളുടെ കൈകളിൽ ഉറങ്ങിയതിനെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ഒരിക്കലും മടുത്തിട്ടില്ല. അവൻ നിങ്ങളുടെ ഹൃദയത്തോടു ചേർന്ന് വിശ്രമിക്കുമ്പോൾ ഞാൻ സമീപിക്കാൻ ധൈര്യപ്പെടുന്നില്ല. എൻ്റെ പേരിൽ അവനെ അമർത്തി എനിക്കു വേണ്ടി അവൻ്റെ നല്ല തലയിൽ ചുംബിക്കുക. ഞാൻ മരിക്കുന്ന എൻ്റെ ശ്വാസം വലിച്ചെടുക്കുമ്പോൾ ചുംബനം തിരികെ നൽകാൻ അവനോട് ആവശ്യപ്പെടുക. വിടവാങ്ങുന്ന ആത്മാക്കളുടെ രക്ഷാധികാരിയായ വിശുദ്ധ ഔസേപ്പിതാവേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.